കാരണം നമ്മുടെ ഭാവി, നാടിൻ്റെ ഭാവി കുട്ടികളാണ്. ആ കുട്ടികളെ മുൻനിർത്തിക്കൊണ്ടൊരു പരിപാടി സംഘടിപ്പിച്ചു, കുട്ടിക്കൂട്ടം. അത് സത്യം പറഞ്ഞാൽ എല്ലാവരും ചെയ്യേണ്ട ഒരു പരിപാടി. കാരണം നാളത്തെ കുട്ടികൾ നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ്. കുട്ടികൾക്ക് ഒരുപാട് കഴിവുണ്ട്. ആ കഴിവുകളെല്ലാം തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടി പല രീതിയിലുള്ള ഏർപ്പാടുകളുണ്ട്. അതിൽ തന്നെ കുട്ടികളെ കൂടെ തന്നെ പണമുള്ളവരും ഇല്ലാത്തവരും കാണും. പണമില്ലാത്ത കുട്ടികൾ, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഓർക്കുകയാണ്, പുസ്തകം വാങ്ങാൻ കാശില്ലാത്തതുകൊണ്ട് അടുത്ത കുട്ടികൾ എഴുതിയിരിക്കുന്ന പുസ്തകത്തിൻ്റെ ഒഴിഞ്ഞ പേജുകൾ ചേർത്ത് തുന്നിക്കെട്ടിയ പുസ്തകം. അന്നൊക്കെ അങ്ങനെയായിരുന്നു. ഇന്ന് ഇതുപോലെ ഒരു പരിപാടി പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ചെന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം പത്രപ്രവർത്തകർക്ക് വലിയ ഭാവനയുണ്ടെന്ന് മാത്രമല്ല, അത് ചെയ്യാനുള്ള ഒരു കഴിവും അവർക്കുണ്ട് എന്നുള്ളത് വലിയ കാര്യമാണ്. അത് തിരുവനന്തപുരം മാതൃക. തിരുവനന്തപുരം പത്രപ്രവർത്തകരാണ് രാജ്യത്തിനാകെ മാതൃക. ആ മാതൃകയുള്ള പത്രപ്രവർത്തകർ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഇവിടെ വന്ന കുട്ടികളിൽ പലതരം കുട്ടികൾ കാണും. ഇങ്ങനെ വളർന്നു വന്നതാണ് സഞ്ജു സാംസൺ. ഞാൻ നേരത്തെ സഞ്ജു സാംസനെ കുറിച്ച് പറഞ്ഞു. സഞ്ജു സാംസൺ ഇന്ന് ഇന്ത്യയിലെ ക്രിക്കറ്റ് കളിക്കാരുടെ കൂട്ടത്തിൽ എല്ലാവരുടെ കൂട്ടത്തിലും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന സഞ്ജു സാംസൺ ഇന്നലെ അടുത്ത കളിയും ജയിച്ചു, അത് രാജസ്ഥാൻ. അപ്പൊ അങ്ങനെ ഫുട്ബോൾ കളിക്കുന്നവരുണ്ട്, ക്രിക്കറ്റ് കളിക്കുന്നവരുണ്ട്, ഓടുന്നവരും ചാടുന്നവരുണ്ട്, അതുപോലെ നന്നായി ഓടുന്നവരുണ്ട്. എനിക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് എനിക്ക് നല്ല ഇതാണ് കൊച്ചു കുട്ടികൾ എഴുതിയിരിക്കുന്ന ചില കവിതകൾ, അതോടൊപ്പം തന്നെ അവർ വരച്ചിരിക്കുന്ന ചിത്രം. എൻ്റെ ചിത്രം അത്ര മനോഹരമായി വരച്ച് ഇവിടെ ഒരു കൊച്ചുകുട്ടി വന്നിട്ട് എന്നെ വന്ന് വിളിച്ച് Pannyan Raveendran എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അത്ര കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ട്. ആ ശ്രദ്ധ നമ്മുടെ നാടിന് അഭിമാനമാണ്. ആ കുട്ടികളെല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ടൊരു പരിപാടി ഉണ്ടാക്കുക എന്ന് പറയുന്നത് പ്രസ് ക്ലബ്ബ് പത്രപ്രവർത്തനം മാത്രമല്ല, സാമൂഹ്യ പ്രവർത്തനത്തിലും കൃത്യമായൊരു പങ്കുവഹിക്കുന്നുള്ള ഏറ്റവും വലിയ മാതൃകയാണ്.
ഇപ്പൊ ബൈറ്റ് എടുത്തോണ്ടിരിക്കുക. ഞാൻ പരിപാടിയിൽ നിന്ന് ഇറങ്ങുന്നുള്ളൂ, ബൈറ്റ് എടുക്കാം.
അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷം തോന്നി, അഭിമാനം തോന്നി തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു കാര്യം സംഘടിപ്പിച്ച് സംഘാടകരോടുള്ള എന്റെ നന്ദി ഞാൻ നേരത്തെ പറഞ്ഞു. കുട്ടികൾക്കും അങ്ങനെ കുട്ടികൾക്ക് നല്ല
രവിയേട്ടന് മാമ്പഴം ഇഷ്ടമാണോ? രവിയേട്ടന് മാമ്പഴം ഇഷ്ടമാണോ? മാമ്പഴം ഇഷ്ടമാണോ പേഴ്സണലി?
മാമ്പഴം ഇഷ്ടമാണ്. മാമ്പഴല്ലേ നമ്മൾ നേരത്തെ തേന്മാമ്പഴം പുതിയ ശർക്കര നാളികേരം അങ്ങനെയുണ്ടല്ലോ പഴയൊരു കവിത. അത് വളരെ മനോഹരമായ വരികൾ. തേനിൽ കുഴച്ച് തരുവമ്പഴും നായകാണ്, എത്ര മനോഹരമായ വരികളാണ് അത്. ആ വരികളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നത് വയലാറാണ്. അത് കുറെ കൂടി കാര്യമായി കൊണ്ടുവന്നു. പിന്നെ നമ്മുടെ മുമ്പിലുള്ള ONV ഉണ്ടായിരുന്നു. ONVയുടെ പേരിൽ ഞാനവിടെ കൃഷ്ണപിള്ള ഫൗണ്ടേഷനിൽ അവിടെ ഒരു മാവ് നട്ടു. ആ മാവിന് പേര് ഇട്ടപ്പോൾ മാധവി എന്ന പേരിട്ടു. മാമ്പഴമാണ് മാധവി എന്ന പേര് കൊടുത്തു. അപ്പൊ മാധവിക്കും മാമ്പഴത്തിനും മാ മാ എന്ന് പറയുന്ന രണ്ട് ചേർച്ചയുണ്ട്. അത് നമുക്ക് നമ്മുടെ നാടിൻ്റെ ഒരു നന്മയുടെ ഭാഗമാണ്.